ഒരാൾ കണ്ടു എന്ന് പറഞ്ഞു, പക്ഷെ അത് ആ, കണ്ടില്ല എന്ന് എല്ലാവരും ഒന്നിച്ച് പറയുന്നു.
ഹാ ഹാ
അതിനുശേഷം ഈ ഇൻസിഡന്റ് പലരും കാണുന്നു.
ഹാ
ബിഗ് ബോസിൽ കഴിഞ്ഞ ദിവസം ഔട്ടായിട്ടുണ്ടായിരുന്ന അഭിലാഷ് പുറത്തിറങ്ങിയ ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വരുന്നതിന് മുൻപ് നമ്മുടെ ജിസേലിന്റെ മമ്മി കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ കയറി. കയറിയപ്പോൾ തന്നെ ആര്യനുമായിട്ടുള്ള ബന്ധം ജിസേലിന്റെ മമ്മിക്ക് അല്ലെങ്കിൽ അമ്മയ്ക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു എന്നുള്ളതിന്റെ തെളിവായിരുന്നു അകത്ത് കയറിയതിനു ശേഷം നമുക്ക് വ്യക്തമായിട്ടത് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ജിസേൽ തന്നെ ചോദിക്കുന്നുണ്ട്, മമ്മി എന്താണ് ആര്യനുമായിട്ട് അത്ര മിണ്ടാത്തത്? ജിസേലിന്റെ മമ്മി വാതിൽ തുറന്ന് അകത്തേക്ക് വരണ സമയത്ത് തന്നെ ആര്യൻ പോയിട്ട് കാലിൽ വീഴുകയാണ്. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ആ ഓക്കെ എന്നുള്ള രീതിയിൽ വലിയ മൈൻഡ് ആക്കാത്ത രീതിയിൽ പോവാണ് ജിസേലിന്റെ മമ്മി. അത് കഴിഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ജിസേലിന് പറഞ്ഞു കൊടുക്കുകയാണ്. ആര്യനെ അടുപ്പിച്ചിട്ടേ ഇല്ല. അടുത്തിരുന്നിട്ട് പോലും ബാക്കിയുള്ളവരൊക്കെ പറയുന്നുണ്ടായിരുന്നു ആര്യന് ബോറടിക്കുന്നുണ്ടാവും, കാരണം ആ ആ രീതിയിൽ വലിയ മൈൻഡേ ആക്കാത്ത രീതിയിൽ വിട്ടു. അപ്പോൾ ജിസേലിന്റെ മമ്മിക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടാവും, കാരണം ഓക്കെ അല്ല, ആര്യനുമായിട്ടുള്ള ഈ ഒരു സംഭവം ഓക്കെ അല്ല, മകൾക്ക് മോശമായിട്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യം ആ അമ്മയ്ക്ക് മനസ്സിലായത് കൊണ്ടാണ് അവരങ്ങനെ ബിഹേവ് ചെയ്തിട്ടുണ്ടാവുക. കാരണം സ്വാഭാവികമായിട്ടും ആ രീതിയിൽ ബിഹേവ് ചെയ്യും. നമ്മൾ കഴിഞ്ഞ സീസണിൽ അതായത് ശ്രീതുവിന്റെ അമ്മേനെ കണ്ടായിരുന്നു. അതായത് അവർക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരുന്നു വന്നത്. അത് നല്ലൊരു കോംബോ ആയിരുന്നു സത്യം പറഞ്ഞാൽ. അവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പിലാണ് ഇപ്പോഴും പോകുന്നത്. പക്ഷെ ഈ ഒരു ഈ ഈ ഒരു സീസണിലെ ഈ ഒരു കോംബോ എന്നുള്ള രീതിയിൽ അവർ കൊണ്ടുവരാൻ നോക്കിയത് വളരെ മോശം രീതിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് എന്താ പറയേണ്ടത്, കഴിഞ്ഞ സീസണിലെ ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്ന അവർ അതിനും ഉപരിയായിട്ട് വളരെ മോശം രീതിയിലുള്ള ഒരു കോംബോ പോലെയാണ് എനിക്ക് പേഴ്സണലി അത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അകത്തുള്ളവർക്കാണെങ്കിലും ആ രീതിയിലാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഇവര് റിലേഷൻ ആണോ ഫ്രണ്ട്ഷിപ്പ് ആണോ ഒന്നും പറയാതെ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ആ രീതിയിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒട്ടും നല്ലൊരു കാര്യമല്ല. അപ്പോൾ അനുമോൾ ആദ്യം പറഞ്ഞ പുതപ്പിനിടയിലെ കുറച്ച് വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് അഭിലാഷ് പുറത്തിറങ്ങിയ ശേഷം ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ടു നോക്കാം.
ഹാ
ഒരാൾ കണ്ടു എന്ന് പറഞ്ഞു, പക്ഷെ അത് ആ, കണ്ടില്ല എന്ന് എല്ലാവരും ഒന്നിച്ച് പറയുന്നു.
ഹാ ഹാ
അതിനുശേഷം ഈ ഇൻസിഡന്റ് പലരും കാണുന്നു, പക്ഷെ അതിനൊരു ഒപ്പീനിയൻ ഇല്ലാതെ നിൽക്കുന്നു.
ഹാ
ഇതിനെ ഇതിനെ റേ- ഇത്.
ആ ഇൻസിഡന്റ് ഇന്നലെ രാത്രി ഇന്ന് നിങ്ങളൊക്കെ ഇരുന്ന് ഡിസ്കസ് ചെയ്തു.
അതായത് അതിൽ ഒരാൾ ഇങ്ങനത്തെ ഇൻസിഡന്റ് കണ്ടു എന്ന് പറയുന്നു, അത് കഴിഞ്ഞ് എല്ലാവരും എഗെയിനിസ്റ്റ് ആയിട്ട് പറയുന്നു, അത് കഴിഞ്ഞ ശേഷം ഇതേപോലുള്ള ഇൻസിഡൻസ് അവിടെയുള്ള എല്ലാവരും കാണുന്നു. അതായത് ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അതായത് അഭിലാഷ് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ പറയുന്നുണ്ട്, ഇത് ആ ഒരു വിഷയം നമ്മൾ ഈ പുതപ്പും കാര്യങ്ങളുമായിട്ടുള്ള വിഷയം അനുമോള് പറഞ്ഞത് ശരിയായിരുന്നു. ആ സമയത്ത് എല്ലാവരും പേടിച്ചിട്ട് പറയാതിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് അവര് പോലും കാണുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. അതായത് ഇവർക്കൊക്കെ അറിയാമായിരുന്നു എന്നുള്ള രീതിയിലാണ് ആള് സംസാരിക്കുന്നത്. അപ്പോൾ അനുമോള് ആദ്യം വളരെ മോശം രീതി സദാചാരം അങ്ങനെയൊക്കെ പറഞ്ഞ കുറച്ച് ടീംസ് ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ടീംസ് ഇതൊക്കെ കേൾക്കുമ്പം എന്താണ് അവർക്ക് പറയാനുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുമോൾ ആദ്യം തന്നെ വിളിച്ചിട്ട് പല കാര്യങ്ങളും അനുമോൾ അവിടെയുള്ള കാര്യങ്ങൾ വിളിച്ച് പറയുന്ന സമയത്ത് എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്ത് വളരെ മോശം രീതിയിലായിരുന്നു അനുമോൾക്കെതിരെ സംസാരിച്ചത്. പക്ഷെ കുറേ ദിവസങ്ങൾക്ക് ശേഷം അനുമോൾ പറഞ്ഞ ഈ എല്ലാ വിഷയങ്ങളും എല്ലാ വിഷയങ്ങളും ശരിയാണെന്ന് തെളിയിക്കുന്ന രീതിയിൽ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന് പോലും ചോദിക്കേണ്ടി വന്നു നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. അപ്പൊ അനുമോൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഇവരുടെ വിഷയത്തിൽ ഇപ്പൊ ഇടപെടാറില്ല എന്ന്. അതായത് അത് കറക്റ്റ് കാര്യമാണ്. ആ സമയത്ത് കറക്റ്റ് കാര്യം പറഞ്ഞതിൽ ഉറച്ചു നിന്ന സമയത്ത് ലാലേട്ടൻ പോലും അതായത് അത്രയും കരയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളും ക്വസ്റ്റ്യനും ചോദിച്ച് അത് മാറ്റി പറയിക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അനു അത് വിട്ടുപിടിച്ചില്ല, ഞാൻ കണ്ടു തന്നെ പറഞ്ഞു. അപ്പൊ അതേ കാര്യം പലരും കണ്ടിട്ടുണ്ട് എന്നാണ് അഭില അഭിലാഷും പറഞ്ഞു വരുന്നത്.
ഇപ്പോഴും സംസാരിക്കുന്നു.
ആ
ആ, കണ്ടു എന്ന് പറയുന്ന പലരും ഡബിൾ സ്റ്റാൻഡ് നേരത്തെ പറഞ്ഞ ആൾ എന്തുകൊണ്ടാണ്, പേടിച്ചിട്ടാണോ?
ആ നിൽക്കുന്നു.
റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ട് പറയുക, അതൊന്നൊരു സിറ്റുവേഷനിലേക്ക് പോകരുത്.
ആ റിലേഷൻഷിപ്പിന് പോളിഷ് ഒന്നും ഇല്ലല്ലോ, ഒന്നല്ലേ ഉള്ളൂ.
ഉം. അല്ല, ഇത് പക്ഷെ സംഭവിക്കുന്നത് പോളിഷിംഗ് ആണ്.
ആ,
ഇതിൽ എനിക്ക് പറയാനുള്ള വേറൊരു വിഷയം ഞാൻ പറയാം. ഇന്ന് ഞാൻ ലൈവിൽ കണ്ടൊരു വിഷയമാണ്. ലൈവിൽ കണ്ടൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ജിസേലിന്റെ മമ്മി വന്ന് പോയതിന് ശേഷം നടന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ജിസേലിന് ഈ പറയുന്ന ആര്യന് എത്ര വയസ്സുണ്ട് എന്ന് കൃത്യമായിട്ട് അറിയില്ല. അതായത് ജിസേല് വിചാരിച്ചിരുന്നത് അല്ലെങ്കിൽ ജിസേലിന് ഇരുപത്തിയേഴ് വയസ്സോ കാര്യങ്ങളോ ഇരുപത്തിയേഴ് മുപ്പത് വയസ്സുള്ളതാണെന്നുള്ള രീതിയിലാണ് ജിസേല് ആദിലയോട് സംസാരിക്കുന്നത്. പക്ഷെ ആദില പറയുന്നുണ്ട് അവന് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, അവൻ ചെറിയ ചെറുക്കനാണ്, ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ അവനുള്ളൂ എന്ന്. അപ്പോൾ ആ സമയത്ത് ആര്യന്റെ ഏട്ടനും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എന്നിട്ട് ആര്യന്റെ ഏട്ടൻ വന്നി അടുത്ത് കുറച്ച് വന്നിരുന്ന സമയത്ത് ആര്യന്റെ ചേട്ടനോട് ജിസേല് ചോദിക്കുന്നുണ്ട് എത്ര വയസ്സായി എന്ന്. അപ്പൊ ആര്യന്റെ ചേട്ടൻ പറയുന്നു എനിക്ക് ഇരുപത്തിയാറ് വയസ്സേ ആയുള്ളൂ എന്ന്. അപ്പൊ ആര്യന്റെ ആര്യൻ എന്ന് പറയുന്നത് അനിയനാണ്. അപ്പോൾ അതിലടുത്തിരുന്ന് ചോദിക്കുകയാണ് അപ്പോൾ നിങ്ങൾ തമ്മിൽ എത്ര ഡിഫറൻസ്? അപ്പോൾ ടു പോയിന്റ് എയ്റ്റോ സംതിങ് ടു പോയിന്റ് ഫൈവിന് അടുപ്പിച്ച്, അതായത് ഇരുപത്തി മൂന്ന് പോയിന്റ് ഇരുപത്തിനാലിന് അടുപ്പിച്ചൊരു വയസ്സ് മാത്രമേ ആർക്കുള്ളൂ, ആര്യനുള്ളൂ. ഈ പറയുന്ന ജിസേലിനാണെങ്കിൽ പത്ത് മുപ്പത്തഞ്ച് വയസ്സ് ഉണ്ട്. അത് പത്ത് മുപ്പത്തഞ്ച് വയസ്സ് എന്ന് പറയുന്നത് തന്നെ കറക്റ്റ് ആണോ നമുക്കറിയില്ല. വിക്കിപീഡിയ പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അവിടെ ഇവിടെയും വേറെ വേറെ ആയിട്ടാണ് ജിസേലിന്റെ ഈ ഏജ് കിടക്കുന്നത്. അതായത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്. അതായത് രണ്ട് ജനനത്തീയതിയും അതായത് സെപ്റ്റംബർ അഞ്ച് സെപ്റ്റംബർ രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാണ് കൊടുത്തേക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ വ്യക്തമായിട്ട് കഴിഞ്ഞ ദിവസമാണെങ്കിൽ അനുമോൾ ചോദിക്കുന്ന സമയത്തും തപ്പിക്കളിക്കുന്ന ഒരു ജിസേൽ എത്ര പ്രായമായി ചോദിക്കുമ്പോൾ ആ തപ്പിക്കളിക്കുന്ന ഒരു ജിസേലിനാണ് കാണുന്നത്. അപ്പം ഏജിന്റെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് നല്ല ഡിഫറൻസ് ഇവർ തമ്മിൽ ഓൾറെഡി വരുന്നുണ്ട്. അത് മാത്രവുമല്ല ഒരു കോംബോ എന്ന് പറയുന്ന സമയത്ത് ഒന്നുകിൽ അവർക്ക് അങ്ങനെ അത്രയും അങ്ങനെ ഇവർ തമ്മിൽ അങ്ങനെ റിലേഷൻഷിപ്പ് ആണ് എങ്കിൽ അവർക്കത് പറയാം. അത് പറയുന്നുമില്ല, ഇത് ഫ്രണ്ട്ഷിപ്പാണോ ചോദിച്ചാൽ അങ്ങനെ ഇല്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോവാണ്. ഒരു കോംബോ കളിച്ച് മുന്നേറാൻ പറ്റുമോ നോക്കുകയാണ്. പക്ഷെ ഇത് ആര്യൻ എന്ന് പറയുന്ന വ്യക്തിക്ക് വളരെ മോശം രീതിയിൽ അത് ബാധിക്കുമെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ്, അതായത് ആര്യന് മാത്രമല്ല ജിസേലിന്റെ മമ്മി വന്ന സമയത്തും ആര്യനോട് മിണ്ടാത്തതിന്റെ കാരണം അത് തന്നെയായിരിക്കും.
അങ്ങനെ ഒരു ഇൻസിഡന്റ് എനിക്കറിയില്ല.
അതെന്തുകൊണ്ടായിരിക്കും അവരത് പറയാത്തത്?
ആ ഒരു ഗെയിമിനെ
മേ ബി മേ ബി അത് ഞാൻ പറയുന്നത് ശരിയാണോന്നറിയില്ല. മേ ബി അത് അവരുടെ ഗെയിം ആയിരിക്കാം.
സമ്മതിക്കാത്തത്
സമ്മതിക്കാത്തതും ഇപ്പൊ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നതും അവരുടെ ഗെയിമായിരിക്കും. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാം.
ഇപ്പൊ കണ്ടോ?
അതായത് അവർ സമ്മതിക്കാത്തതും സമ്മതിക്കാതിരിക്കുന്നത് അവരുടെ ഗെയിമായിരിക്കാം എന്ന്. അപ്പോൾ അവിടെ നടന്നിട്ടുണ്ട്, പക്ഷെ അവരത് സമ്മതിക്കുന്നില്ല. സമ്മതിക്കാതിരിക്കുന്നത് എന്തായിരിക്കും? അവരുടെ ഗെയിം ആയിരിക്കാം എന്ന്. അപ്പോൾ നട അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായി എന്നുള്ളതിന് ഉദാഹരണം തന്നെയാണ് അത്. അത് മാത്രമല്ല, ബിന്നി അവിടെ വെച്ചിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദിൽ അടുത്തുള്ള സമയത്ത് തന്നെ. ഇതിനു മുൻപ് ലാലേട്ടൻ കഴിഞ്ഞ എപ്പിസോഡിൽ ബിന്നി പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബിന്നി പേഴ്സൺ, അതായത് പേഴ്സണലായിട്ടില്ല, എല്ലാവരുമായിട്ട് നിൽക്കുന്ന സമയത്ത് ഈ ജിസയിലുമായിട്ടൊരു അടിയുണ്ടായ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല എന്ന് വിചാരിക്കേണ്ട, നമ്മുടെ കാര്യമല്ലാത്തത് കൊണ്ട് നമ്മൾ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്ന്. നിങ്ങൾക്കറിയാം, റെനയുടെ അടുത്തും ബിന്നി പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുമോള് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് തോന്നുന്നു എന്ന്. അപ്പൊ അത് ബിന്നി അവിടെ പറഞ്ഞു. ബിന്നി അത് കഴിഞ്ഞിട്ട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആര്യനെയും കളിക്കാൻ വിടുന്നില്ല നീ അങ്ങനെ ഇങ്ങനെയൊക്കെ. പിന്നീട് ലക്ഷ്മിക്ക് പിന്നെ ഒരു സ്റ്റാൻഡില്ലാത്തതുപോലെ തോന്നി. കാരണം പിന്നീട് വീക്കെൻഡ് എപ്പിസോഡ് വന്നപ്പോൾ മാറ്റി പറഞ്ഞു. പക്ഷേ നമ്മുടെ അക്ബർ അടക്കം പറഞ്ഞു, അക്ബർ അടക്കം ആദ്യം പറഞ്ഞത് ഇവർ ഫ്രണ്ട്സ് ആണെന്നാണ്. പക്ഷെ ഇപ്പം അക്ബർ പോലും പറയാൻ തുടങ്ങി ഇവർ തമ്മിൽ വേറെന്തോ അതിന് മുകളിലുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പൊ അങ്ങനെ അവർക്ക് തോന്നണമെങ്കിൽ അവിടെ ആ രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ അഭിലാഷും പുറത്തിറങ്ങിയ ശേഷം പറഞ്ഞേക്കുവാണ്.
കണ്ടു കണ്ടില്ല എന്നാണ് ഇപ്പൊ ഇരിക്കുന്നത്. കണ്ടോ?
തലേ ദിവസത്തെ എപ്പിസോഡ് എന്താ കണ്ടു എന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടെന്ന് നോക്കിക്കോ.
ആ അല്ല അതാ
അന്ന് പുതപ്പിനടിയിൽ എന്ത് നടക്കുന്നു എന്നതിന് പ്രസക്തിയില്ല. പുതപ്പിന് മുകളിൽ അല്ലെങ്കിൽ പുതപ്പില്ലാതെ ചെയ്യുമ്പോഴാണ് അതിന് പ്രസക്തി വരുന്നത്.
ആ
മനസ്സിലായില്ലേ?
അതായത് ആ സമയത്ത് ആ സമയത്ത് അതായത് അകത്തായതുകൊണ്ട്, അതായത് ഇവര് ബിഗ് ബോസ് ഹൗസിനുള്ളിലായതുകൊണ്ട് തന്നെ ഇവരുടെ പേഴ്സണൽ കാര്യം എന്നുള്ള രീതിയിൽ ഇവർക്ക് അതിൽ ഇടപെടാൻ എന്നുള്ളൊരു ലിമിറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പുതപ്പിനുള്ളിൽ നടന്ന കാര്യമായതുകൊണ്ട് ഇവർക്കതിൽ പറയുന്നതിനൊരു ലിമിറ്റ് ഉള്ളത് കൊണ്ട് അവർക്ക് അത് പറയാൻ പറ്റത്തില്ല. അതായത് അങ്ങനെയാണ് നടന്നത് ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ അവർക്ക് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ അഭിലാഷ് പുറത്തിറങ്ങിയ ശേഷം അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞേക്കുവാണ്. അതായത് അവിടെയില്ല അവിടെയില്ല എന്നുള്ള രീതിയിൽ കറക്റ്റ് പറഞ്ഞേക്കുവാണ്. അവിടെ പലരും ഇതായിട്ട് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അനുമോള് പറഞ്ഞ കാര്യം കറക്റ്റാണെന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴും അഭിലാഷും പുറത്തിറങ്ങി സംസാരിക്കുന്നത്.
ഞാൻ പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ പറയും പുതപ്പിനടിയിൽ അവരെന്തോ ചെയ്യട്ടെ, അതെന്നെ സംബന്ധിക്കുന്ന വിഷയമല്ല.
ആ
പുതപ്പ് മാറ്റി ചെയ്യുമ്പോഴാണ് അത് പബ്ലിക്കലി ചെയ്യുന്നതാവുന്നത്. ഇപ്പൊ അത് അതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ ഇനിയും പറയും.
ആ ഉം ഉം ഉം.
ഞാൻ പറഞ്ഞു എന്നിരിക്കട്ടെ, പുതപ്പിനടിയിൽ ഇങ്ങനെയൊക്കെയാണ്. അവര് നാളെ ഇനി ഇറങ്ങി വരുമ്പോഴോ അല്ലെങ്കിൽ അതിനകത്ത് വീണ്ടും പറയുന്നു.
അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അനുമോള് പറഞ്ഞ കാര്യം എവിഡൻ്റായിട്ട് കറക്റ്റായിട്ട് അവിടെയുള്ള എല്ലാവർക്കും ഏകദേശം മനസ്സിലായി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ പുറത്ത് പറയാൻ പറ്റാത്തത് കൊണ്ടും പറയാൻ പറഞ്ഞാൽ, അതായത് അനുമോളെ അന്ന് പറഞ്ഞതുപോലെ തന്നെ ഏത് രീതിയിൽ അത് എടുക്കുന്നുള്ളത് കൊണ്ടുമാണ് ആരും പറയാത്തത്.
അപ്പൊ ഇതിലും കൂടുതൽ തെളിവുകളൊന്നും ഇനി വേണ്ട. അതായത് പ്രവീൺ ഇറങ്ങിയപ്പോൾ പറ ഈ ഒരു സംഭവം പറഞ്ഞു, അനുമോള് പറഞ്ഞത് കറക്റ്റ് ആണെന്നുള്ള രീതി പറഞ്ഞെങ്കിലും പിന്നീട് ആർമിക്കാരുടെ ഫാൻസിന്റെ ഇതുകൊണ്ടായിരിക്കാം പിന്നീട് പ്രവീണും അത് മാറ്റിയിട്ട് ഞാൻ അങ്ങനെയല്ല പറഞ്ഞതെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഈ രീതിയിലാണ് കാര്യങ്ങൾ, ഏകദേശം കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട.